എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vastu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ വളരെ പ്രഭാവശാലിയായ ഒരു മന്ത്രത്തെ പറഞ്ഞു തരാം. സ്വരക്ഷാ മന്ത്രം വളരെ പ്രഭാവശാലിയായ ഒരു മന്ത്രമാണ്. ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യവുമാണ് ഈ മന്ത്രം. അറിയാമല്ലോ, സ്വന്തം പ്രശ്നങ്ങളല്ല ഇന്ന് ഓരോരുത്തരെയും വിഷമത്തിലാക്കുന്നത്. മറ്റുള്ളവരുടെ ഉയർച്ച അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നേട്ടങ്ങൾ കണ്ടിട്ടാണ് ഓരോരുത്തർക്കും സമാധാനക്കേട് ഉണ്ടാകുന്നത്. അതുമാത്രമല്ല, ഈ മന്ത്രത്തെ ജപിക്കുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ പലതാണ്. അത് ഏതൊക്കെയെന്ന് ആദ്യം പറയാം. ഏതെങ്കിലും ശ്മശാനത്തിൽ പോകേണ്ടി വരുമ്പോഴോ, ആരുടെയെങ്കിലും മരണത്തിന് പോകുമ്പോഴോ, സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ പോകുമ്പോഴോ, ആളൊഴിഞ്ഞ ഇടത്തിലേക്ക് പോകുമ്പോഴോ, പരിചയമില്ലാത്ത ഇടങ്ങളിലേക്ക് പോകുമ്പോഴോ, ഏതെങ്കിലും താന്ത്രിക ക്രിയകൾ ചെയ്യുമ്പോഴോ, അല്ലെങ്കിൽ താന്ത്രിക ക്രിയ ചെയ്യുന്നിടങ്ങളിൽ പോകുമ്പോഴോ അത്യാവശ്യം ജപിക്കേണ്ട ഒരു മന്ത്രമാണിത്. ഈ മന്ത്രത്തെ പ്രത്യേകം സിദ്ധി വരുത്തേണ്ട ആവശ്യമില്ല. ഈ മന്ത്രത്തെ കൃത്യസമയത്ത് ഓർമ്മ വരുവാനായി ദുർഗാദേവിയുടെ അനുഗ്രഹം ഉണ്ടാവണം എന്ന് മാത്രം. ഒരു സാധനയോ പ്രത്യേക പ്രാർത്ഥനയോ ആവശ്യമില്ല എന്നതാണ് ഈ മന്ത്രത്തിൻ്റെ സവിശേഷത. ഇനി ആ മന്ത്രത്തെ പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം നമോ ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം നമോ ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ. ഈ മന്ത്രം ഉപാംശുവായോ വാചികമായോ ജപിച്ച് ശരീരത്തിലേക്ക് ഊതുക. ശരീരത്തിൽ നെഗറ്റീവ് എനർജി ഏൽക്കാതെ ഒരു പ്രത്യേക സുരക്ഷാ കവചം സൃഷ്ടിക്കുന്നതായിരിക്കും. ഇത് സമയത്ത് ഓർമ്മ വരുവാനായി ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേരോ മന്ത്രമോ കമൻറ്റ് ബോക്സിൽ എഴുതുക.
മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.